നമസ്കാരം. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ Aryadan Shoukath, U D F, Muslim League എല്ലാവരും വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. ഇത് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസിനും യു ഡി എഫിനും മുസ്ലിം ലീഗിനും കേരള കോൺഗ്രസിനുമൊക്കെ ഒരു വലിയ ഊർജമാണ് പകർന്ന് നൽകിയിരിക്കുന്നത്. വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നോടിയായുള്ള ഒരു ചെറുപൂരം കടന്നു വന്നിരിക്കുന്നു എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ആ ചെറുപൂരത്തിൽ മുന്നിട്ട് നിൽക്കുന്നത് കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്, മുസ്ലിം ലീഗാണ്, കേരള കോൺഗ്രസ് ആണ്. അങ്ങനെ ഘടകകക്ഷികളെല്ലാം ചേർന്ന യു ഡി എഫ് ആണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ ഇതിനകത്ത് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പേരുണ്ട്, അത് വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവിൻ്റെ തന്നെയാണ്. കാരണം ചങ്കൂറ്റത്തോടുകൂടി വി ഡി സതീശൻ എടുത്ത ചില തീരുമാനങ്ങൾ അത് അവസാനം വിജയത്തിലേക്ക് എത്തി എന്നുള്ളതാണ് എടുത്തു പറയാനുള്ള കാരണം. ഇതിൻ്റെ ഒരു അവസാന ഘട്ടത്തിലേക്ക് തെരഞ്ഞെടുപ്പിൻ്റെ ഡേറ്റ് പ്രഖ്യാപിച്ചപ്പോൾ ആരാകും നിലമ്പൂരിൽ സ്ഥാനാർത്ഥി എന്നുള്ള സ്ഥാനാർത്ഥി നിർണയത്തെ ചൊല്ലിയുള്ള പല വിവാദങ്ങളുണ്ടായിരുന്നു. എൽ ഡി എഫിൽ നിന്നും വന്ന പി വി അൻവർ എൻ്റെ പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കണം എന്ന നിലപാടിലായിരുന്നു ഭൂരിപക്ഷം കോൺഗ്രസ് പ്രവർത്തകരും. എന്നാൽ അതിനിടയിലാണ് യു പി വി അൻവർ ഒരു വലിയ വെടിപൊട്ടിച്ചത്. അതായത് താൻ ഉദ്ദേശിക്കുന്ന ആളെ വേണം യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥിയായി നിൽക്കാൻ, അത് വി എസ് ജോയിയാണ്. മാത്രവുമല്ല പിന്നെ ഈ വി എസ് ജോയിയെ നിർത്താതെ പിന്നെ ആര്യാടൻ ഷൗക്കത്തിനെ കോൺഗ്രസ് മത്സര രംഗത്തേക്ക് ഇറക്കിയപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനെതിരെ വലിയ തോതിലുള്ള വിമർശനങ്ങളുമായി പി വി അൻവർ വന്നു. ഇതോടുകൂടി ഒരു കാരണവശാലും പി വി അൻവറിനെ യു ഡി എഫിലേക്ക് എടുക്കാൻ പറ്റില്ല എന്ന കടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു വി ഡി സതീശൻ. എന്നാൽ അന്ന് ആ കാലഘട്ടത്തിൽ കെ സുധാകരനടക്കം വി എം സുധീരനടക്കം ഉള്ള നേതാക്കൾ ഒക്കെ ഇങ്ങനെ കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പി വി അൻവറിന് വേണ്ടി വാദിച്ചുവെങ്കിലും വി ഡി സതീശൻ ഒറ്റയ്ക്ക് നിന്ന് പോരാടി. ഒരു കാരണവശാലും ഇത്തരത്തിൽ യു ഡി എഫിനെ തള്ളിപ്പറഞ്ഞ, കോൺഗ്രസിനെ സ്ഥാനാർത്ഥിയെ തള്ളിപ്പറഞ്ഞ ഒരു ആളെ യു ഡി എഫിലേക്ക് എടുക്കാൻ കഴിയില്ല എന്ന കർശനമായ നിലപാടുമായി വി ഡി സതീശൻ നിൽക്കുകയായിരുന്നു. അന്ന് പല നേതാക്കളും പറഞ്ഞത് വി ഡി സതീശൻ എടുത്തുചാട്ടമുള്ള ഒരു നേതാവാണ്, ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന നിമിഷത്തിൽ ഒരു വാക്പോരുണ്ടാക്കണ്ട എന്ന് വിചാരിച്ച് സീനിയറായിട്ടുള്ള പല നേതാക്കളും വി ഡി സതീശൻ്റെ അഭിപ്രായത്തിന് മുൻതൂക്കം നൽകുകയും അങ്ങനെ പി വി അൻവറിനെ യു ഡി എഫിൽ നിന്നും അകറ്റി നിർത്തുകയും ചെയ്തു. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് പി വി അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി എന്ന നിലയിൽ പത്രിക സമർപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടത്തിൽ അതിൻ്റെ വിധി വന്നപ്പോൾ അതിലേറ്റവും കൂടുതൽ പോയിന്റ് കൊടുക്കേണ്ട ആൾ വി ഡി സതീശനാണ് എന്നതാണ്. കാരണം കർശനമായ നിലപാടുമായി നിന്നു. ഒരു കാരണവശാൽ ഒരിക്കൽ പോലും ആ നിലപാടിൽ വെള്ളം ചേർക്കുവാനായിട്ട് വി ഡി സതീശൻ തയ്യാറായില്ല. നേരെ മറിച്ച് ഈ കോൺഗ്രസിൽ കോൺഗ്രസിൻ്റെ ആര്യാടൻ ഷൗക്കത്തിന് പരാജയമാണ് സംഭവിച്ചിരുന്നതെങ്കിൽ അത് വി ഡി സതീശന് ഏൽക്കുന്ന കനത്ത പ്രഹരമായിരുന്നു. അങ്ങനെ സംഭവിച്ചില്ല എന്നത് വി ഡി സതീശൻ്റെ ഭാഗ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരു കരുത്തനായ നേതാവിനെ കൂടി കേരളത്തിന് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു വിജയത്തിലൂടെ, അല്ലെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിൻ്റെ വിജയത്തിലൂടെ കോൺഗ്രസിന് ലഭിച്ചത്. കാരണം അടുത്ത ഇരുപത്തിയാറിൽ കോൺഗ്രസിനാണ് അധികാരം വരുന്നതെങ്കിൽ ആരാകും മുഖ്യമന്ത്രി എന്നതിൻ്റെ പേരിൽ ഇപ്പോൾ തന്നെ തമ്മിൽ തല്ല് അകത്തുണ്ടായിരുന്നു. അങ്ങനെ ആ തമ്മിൽ തല്ലിന് ഒരു പ്രസക്തിയുമില്ല. വി പിന്നെ വി ഡി സതീശൻ കാര്യ പിന്നെ പ്രാപ്തിയുള്ള നേതാവാണ് എന്ന് തെളിയിക്കുന്നതായിരുന്നു നിലമ്പൂരിലെ പോരാട്ടം. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് വിജയിച്ചപ്പോൾ അത് വി ഡി സതീശൻ്റെ വിജയം കൂടിയായി എന്നതിൽ യാതൊരു സംശയവുമില്ല. വി ഡി സതീശൻ എടുത്ത നിലപാട് നൂറ് ശതമാനവും ശരിയായിരുന്നു എന്ന് പറയുന്ന തരത്തിലുള്ള ഒരു വിജയം ആയിരുന്നു ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലേത്. കാരണം വി ഡി സതീശൻ പലതവണ ആവർത്തിച്ച് പറഞ്ഞത്, ഇവിടെ ഒരു പരാജയമുണ്ടായാൽ അത് എൻ്റെ പരാജയമാണ്, അത് ഞാൻ ഏറ്റെടുക്കും, അതിൻ്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കും. നേരെ മറിച്ച് ഒരു വിജയമാണ് ഉണ്ടാവുന്നതെങ്കിൽ അത് യു ഡി എഫിൻ്റെ വിജയമായി കണക്കാക്കണമെന്നാണ്. അത്രമാത്രം തൻ്റെ അടുത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി സധൈര്യം മുന്നോട്ട് വന്ന നേതാവ് തന്നെയാണ് വി ഡി സതീശൻ. അതുകൊണ്ട് തന്നെ ഈ വിജയം വി ഡി സതീശൻ്റെ വിജയമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. മുസ്ലിം ലീഗിൻ്റെയും യു ഡി എഫ് പ്രവർത്തകരുടെയും ഒക്കെ ഏകോപനം വന്നതോടുകൂടി വി ഡി സതീശൻ്റെ നേതൃത്വത്തിലാണ് നിലമ്പൂരിൽ ആര്യാടൻ ഷൗക്കത്തിന് വിജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ ഒരു അനിഷേധ്യനായ നേതാവായി, പിന്നെ സൂപ്പർ സ്റ്റാറായി തന്നെ ഇപ്പോൾ വി ഡി സതീശൻ കോൺഗ്രസിൽ യു ഡി എഫിലൊക്കെ മാറിയിരിക്കുകയാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല.